Thiruvananthapuram ത്ത് ആണ്ടൂർക്കോണം പഞ്ചായത്തിലെ 16-ാം വാർഡ് വാടയിൽ മുക്ക് റോഡ് പൈപ്പിടാൻ പൊളിച്ചിട്ട് കുറേ കാലമായി എങ്ങും എത്തിയിട്ടില്ല പണികൾ. നമുക്കിപ്പം TV Prasad ഉണ്ട്. TV Prasad, എന്താണ് അണ്ടൂർക്കോണത്തു നിന്നുള്ള കാഴ്ചകൾ? ഇതേ കാഴ്ചയുടെ തുടർച്ചയായിരിക്കുമല്ലോ അല്ലേ?
ആ കാഴ്ചയുടെ തുടർച്ച മാത്രമല്ല അരുൺ, ഇവിടുത്തെ മനുഷ്യരുടെ കഷ്ടപ്പാടാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നേരത്തെ അരുൺ പറഞ്ഞ വാടയിൽ മുക്കാണ്. അവിടുന്ന് പള്ളിനടയിലേക്കുള്ള റോഡാണ്. ഈ വെള്ളം കണ്ടല്ലോ അരുൺ അല്ലേ? ഇത് 2 ദിവസം മുമ്പ് പെയ്ത വെള്ളമാണ്. ഇതിപ്പോൾ ഇന്നാണ് കനത്ത മഴ പെയ്യുന്നതെങ്കിൽ സച്ചിനൊന്നും ഇങ്ങോട്ട് കാണിച്ചില്ല, ഇവിടെ വരെ വെള്ളമെത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നല്ല ആഴമുണ്ട്, നമുക്കൊന്ന് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല ഇതിലേ പോകുന്ന കുട്ടികളെ പരിപാടി ഇതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എറിഞ്ഞത്. ഇവിടെ മാത്രമല്ല അരുൺ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇതാ ഈ ഓട്ടോറിക്ഷ വരുന്നതിൻ്റെ തൊട്ടപ്പുറം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏതാണ്ട് 1.5 വർഷത്തിലേറെയായി ഇത് പൊളിച്ചിട്ടിട്ട്. ഇത് ആണ്ടൂർക്കോണം പഞ്ചായത്താണ്, തൊട്ടപ്പുറം കഠിനംകുളം പഞ്ചായത്താണ്. നാട്ടുകാരുടെ എന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, ഈ കഠിനംകുളം പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് 1.5 വർഷത്തിലേറെയായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് ഏതാണ്ട് ഇതാ ഈ അളവ് വരെ വെള്ളം വരും, ഇത്ര വരെ വെള്ളം നിൽക്കും, ഇതിങ്ങോട്ടേക്ക് പോവും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഈ റോഡ് ഇതുപോലെ അങ്ങ് തകർന്ന് കിടക്കുകയാണ്. എന്താണ് ഈ കാണുന്നത്?
ഇത് നമ്മൾ ഒരു 1.5 വർഷങ്ങൾക്ക് മുമ്പേ PWD റോഡും ആയിരുന്നു ഇത്. ഈ അപ്പുറത്തും കണ്ടൽ വാർഡിൽ നേരെ വലത്തോട്ട് പോകുന്ന PWD റോഡും ഇത് നമ്മളെ വാടൈമുക്കിൽ നിന്ന് പള്ളിനടയിലേക്ക് പോകുന്ന റോഡുമാണ്. ഇവിടെ വർഷങ്ങളായി നമ്മൾ നല്ല റോഡായിരുന്നു. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ, 2 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളത് നല്ല റോഡായിരുന്നു. ജല മിഷൻ വന്ന് ഇത് പൊളിച്ചു.
പിന്നെ നന്നാക്കി,
JCB പിന്നെ JCB ഇട്ടാണ് പൊളിച്ചത്. ഇവിടുത്തെ നാട്ടുകാർ അവരടുത്ത് തടഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഉടനെ തന്നെ ഒരു മാസം കാക്ക് മുമ്പേ തന്നെ ഇതിന് നമുക്കിതിൽ ടാറിട്ട് തരും, അല്ലെങ്കിൽ പിന്നെ മെറ്റിൽ കോൺക്രീറ്റ് ഇട്ട് തരും.
ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു പരാതി, നാട്ടുകാർക്ക് കൊടുത്തതാണ്. ഇവിടെ കയറ് തൊഴിലാളികളുണ്ട്, പള്ളിയിൽ പോകുന്നവരുണ്ട്, തെക്കാവിൽ പോകുന്നവരുണ്ട്, സ്കൂളിൽ പോകുന്നവരുണ്ട്. ഈ പ്രദേശത്ത് നേരെ പോകുന്നത് വാടൈമുക്കിൽ നിന്ന് നേരെ ഇറങ്ങിപ്പോയി പള്ളിനടയിൽ നിന്ന് പെരുമാതറയിലേക്ക് പോകുന്ന വഴിയാണ്.
അരുൺ, ഇത് കണിയാപുരത്തിന്റെ തൊട്ടിപ്പുറമുള്ള പ്രദേശമാണ്. വലിയ ബുദ്ധിമുട്ടാണല്ലേ?
ആ കാലൊന്നും വയ്യ. ഈ പള്ളിയടയിൽ പോകണതാണ് ആടെ കാലൊട്ടും വയ്യ.
അതിൻ്റെ ഇടയിലാണ് ഈ കുഴിയും.
ആ അതിൻ്റെ ഇടയിലാണ് കുഴി, പള്ളിയടയിൽ പോകാനുള്ളതാണ്. ആ ആ കുറേ ആളായി ഇതുപോലെ പെൻഷൻ കിട്ടണതാണ് വാങ്ങിക്കണം, ഇപ്പം അത് കിട്ടത്തില്ല.
കുറേ ആയി അല്ലേ ഇങ്ങനെ കിടക്കുന്നത്? അരുൺ, വലിയ ബുദ്ധിമുട്ടാണ്. നേരത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്, നേരത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ്. എങ്ങനെയാണ് പരിഹരിക്കാതിപ്പോ?
ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ചെയ്ത റോഡാണ്. പക്ഷേ വാടയിൽ മുക്കിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം ചെയ്തു. ഇവിടെ ഏകദേശം ഒരു 70 മീറ്ററോളം ബാക്കിയിട്ടിരിക്കുകയാണ്. 70-80ഓളം മീറ്റർ ബാക്കിയിട്ടിരിക്കുകയാണ്. ഏകദേശം ഈ സ്ഥലത്താണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
ഇതുപോലെ പഞ്ചായത്തിന്റെ പല ഭാഗത്തും ഉണ്ട് ഇനിയും.
വാട്ടർ ഇതേപോലെ പഞ്ചായത്തിൻ്റെ ഈ 18 വാർഡുകളിലും ഇതേപോലത്തെ അവസ്ഥയാണ് റോഡിൻ്റെത്.
ശരി അരുൺ, കേട്ടല്ലോ അല്ലേ? നമ്മളൊരു ഭാഗത്താണ്, അതായത് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണിത്. ഈ പോകുന്നവരോട് നമുക്കൊന്ന് ചോദിക്കാം. ചേട്ടാ, വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
എങ്ങനെയുണ്ട് ഈ റോഡ്?
പാടാണോ? അത് ശരി. എങ്ങനെയുണ്ട് റോഡിന്റെ അവസ്ഥ? എങ്ങനെയുണ്ട്?
ബുദ്ധിമുട്ടാണ്.
എല്ലാ ദിവസവും ഇതുവഴിയാണോ പോകുന്നത്?
ആ, അതെ അതെ അതെ.
അരുൺ, നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അതായത് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവരാണ് കൂടുതലും. അതായത് നമ്മൾ ഇവിടെ വന്നൊന്ന് പറഞ്ഞപ്പോഴേക്കാണ് ഇത് ഇത്രയും ആളുകൾ ഇവിടെ കൂടിയത്. അവർക്കതിൻ്റെ ബുദ്ധിമുട്ട് ശരിയായി ഉണ്ട് എന്നതാണ്. വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ കാര്യങ്ങൾ.
വലിയ ബുദ്ധിമുട്ടാണ്.
എന്താ ചെയ്യാ ഇനിയിപ്പോ?
ഇനിയിപ്പോൾ ഈ റോഡ് ശരിയായില്ലെങ്കിൽ ഇതിലെ പോകുന്ന കാര്യം മഴ പെയ്താൽ വളരെ ബുദ്ധിമുട്ടാണ്. ആൾ വന്ന് വീഴും ഇവിടെ.
ഓക്കെ,
നിങ്ങൾ പലതവണ പറഞ്ഞു അല്ലേ നാട്ടുകാർ?
ഓ, നാട്ടുകാർ പലരും.
ഒരു രക്ഷയില്ല.
വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇത് പരിഹരിച്ചേ തീരൂ. അതാണ് അതിൻ്റെ കാര്യം.
ശരി,
അരുണെ, വലിയ ബുദ്ധിമുട്ടാണ് അരുൺ. അതായത് നമ്മൾ ഈ പ്രദേശത്ത് മാത്രമല്ല, ഇപ്പോൾ ഒരു പറഞ്ഞത് കേട്ടല്ലോ, 18 വാർഡിൽ
ശരിയാണ് ടി വി പ്രസാദ്.
ഇത് തന്നെയാണ് എന്നാണ് നാട്ടുകാർ.
ഏതായാലും യെസ്, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് പ്രേക്ഷകർക്ക് മനസ്സിലാവും അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന്. നമ്മൾ കരുതിയത് ഒന്നോ രണ്ടോ വാർഡിലായിരിക്കും എന്നാണ്. ഇപ്പോൾ ടി വി പ്രസാദ് പറയുമ്പോഴാണ് ആ പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും ഇതാണ് അവസ്ഥ എന്നുള്ളത്. വാട്ടർ അതോറിറ്റി ഈ ദ്രോഹം ചെയ്യരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കരാറുകാർക്ക് കൊടുക്കാനുള്ള പണം അവർക്ക് കൊടുക്കാതെ എങ്ങനെയെങ്കിലും സംവിധാനത്തിലൂടെ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് കൊടുത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഒപ്പിച്ചത് നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ പറയുന്ന വാർഡ് മെമ്പർമാരെല്ലാം വോട്ടർമാരുടെ അടുത്ത് പോയി വോട്ട് അഭ്യർത്ഥിക്കേണ്ടവരാണ്. അപ്പോൾ ചോദിക്കും, എന്തിനാ വന്നേ, റോഡ് കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞില്ലേ?